കാറിൽ സൂക്ഷിച്ച കുപ്പിവെള്ളം കുടിക്കാറുണ്ടോ? കാത്തിരിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ. ദീർഘദൂരം പോകുമ്പോൾ കുപ്പിവെള്ളം വാങ്ങും. അത് ദിവസങ്ങളോളം കാറിൽ അങ്ങനെ തന്നെ കിടക്കും. പിന്നീട് ദാഹിക്കുമ്പോൾ എന്താ ഏതാ ഒന്നും ചിന്തിക്കാതെ ആ കുപ്പിയിലെ വെള്ളം എടുത്തു കുടിക്കും. ഇങ്ങനെ ചെയ്യുന്നത് ആരോഗ്യത്തിന് അത്ര സേഫ് അല്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ദിവസങ്ങളോളം കാറിൽ പ്ലാസ്റ്റിക് കുപ്പിയിൽ സൂക്ഷിച്ച വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് അത്ര സേഫ് ആയിരിക്കണമെന്നില്ല. കാറിനുള്ളിലെ ചൂട് കാരണം പ്ലാസ്റ്റിക്കിൽ നിന്ന് ദോഷകരമായ രാസവസ്തുക്കൾ പുറപ്പെടാനും അത് വെള്ളത്തിലേക്ക് കലരാനും കാരണമാകും. ഇത് വെള്ളത്തെ വിഷമയമുള്ളതാക്കുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. കൂടാതെ പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക് ചൂടുവെള്ളം നേരിട്ടൊഴിക്കുമ്പോൾ ഒരു ലിറ്ററിൽ ട്രില്യൺ കണക്കിന് നാനോ കണങ്ങൾ പുറന്തള്ളപ്പെടുന്നതായി പഠനം പറയുന്നു. ഇത്തരം വെള്ളം പതിവായി കുടിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ സൂക്ഷിക്കുന്ന കുപ്പിവെള്ളത്തിൽ ബാക്ടീരിയ വളർച്ച മറ്റൊരു പ്രശ്നമാണ്. വേണ്ടവിധം വൃത്തിയാക്കാതിരിക്കുകയോ ഉപയോഗിച്ച വെള്ളം ദീർഘനേരം അതിൽ തന്നെ സൂക്ഷിക്കുകയോ ചെയ്യുന്നത് ബാക്ടീരിയ വളർച്ചയ്ക്ക് കാരണമാകുന്നു. ഇത്തരത്തിൽ ബാക്ടീരിയകൾ അടങ്ങിയ വെള്ളം കുടിക്കുന്നത് ദഹന പ്രശ്നങ്ങൾക്കും വൈറസ് സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാക്കും. ഉഷ്ണകാലമായതിനാൽ ശരീരത്തിൽ ജലാംശം നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എപ്പോഴും കുടിവെള്ളം കരുതുന്നത് ഉചിതമായിരിക്കും. എന്നാൽ ദീർഘനേരം വാഹനങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. കൂടാതെ ആരോഗ്യത്തിന് ഹാനികരമായേക്കാവുന്ന പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം സൂക്ഷിക്കുന്നതിന് പകരം സ്റ്റെയിൻലെസ് സ്റ്റീൽ കുപ്പികളിലോ ഇൻസുലേറ്റഡ് വാട്ടർ ബോട്ടിലുകളിലോ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.